T V പുരം ഗ്രാമപഞ്ചായത്തിൽ റോഡ് പണി പൂർത്തിയാകാതെ ബില്ലുകൾ മാറിയത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ടി അനിൽകുമാറിനെ കള്ളക്കേസിൽ കുടുക്കാനുള്ള ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ ടി വി പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശദീകരണ യോഗവും ഒപ്പ് ശേഖരണവും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ടിലെ അഴിമതികൾക്കെതിരെ പരാതി നൽകുന്നതിനും ഈ അഴിമതികൾ സമൂഹത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നതിനും യോഗം തീരുമാനിച്ചു. ടി വി പുരം ജംഗ്ഷനിൽ നടന്ന യോഗം യു ഡി എഫ് വൈക്കം നിയോജക മണ്ഡലം കൺവീനർ ബി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തെറ്റായ രീതി, ഒന്നായി കാണേണ്ട പഞ്ചായത്ത് മെമ്പർമാരെ ഒന്നായി കാണാതെ രണ്ട് കണ്ണും കൊണ്ട് കാണുന്ന, മറ്റൊരു കണ്ണും കൊണ്ട് കാണുന്ന പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തീരുമാനങ്ങളും നടപ്പിലാക്കുന്ന രീതികളും, അതിൽ അതിശക്തമായ പ്രതിഷേധം നമുക്കുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ചല്ലോ, വികസന പ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഇവിടെ ഒന്നിനും എതിരില്ല. നേരായി പോകാനും നേരായി കാണുവാനും ആഗ്രഹിക്കുന്നതാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ലക്ഷ്യം. ഇവിടെ റോഡുകൾ പണി നടക്കണം, അത് ഭംഗിയായി നടക്കണം. ഒരു ലക്ഷം രൂപയുടെ പണി നടക്കുമ്പോൾ ആ ഒരു ലക്ഷം രൂപയുടെ പണി നടത്തേണ്ടതിന് പകരം ഇരുപത് ലക്ഷം രൂപയുടെ പ- ഇരുപത് ലക്ഷം ഇരുപത് ഇരുപതിനായിരം രൂപയുടെ പണി നടത്തുകയും എൺപതിനായിരം രൂപ മറ്റു കാര്യങ്ങൾക്ക് ചെലവഴിക്കുകയും ചെയ്താൽ അത് ശരിയാണോ എന്ന് ബഹുമാന്യരായ ജനാധിപത്യ വിശ്വാസികൾ, നാട്ടുകാർ ചിന്തിക്കേണ്ടതുണ്ട്.
കോൺഗ്രസ് ടി വി പുരം മണ്ഡലം പ്രസിഡന്റ് ടി എസ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
റോഡ് നിർമ്മാണത്തിൽ അതിൻ്റെതായ ബ- അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ റോഡ് നിലനിൽക്കില്ല പ്രിയപ്പെട്ടവര്. അത് അഞ്ചാറ് മാസം കഴിയുമ്പോൾ ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ജനസഞ്ചാരമല്ലാത്ത രീതിയിലേക്ക് മാറും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ റോഡിന്റെ പണികളിൽ ഈ റോഡിന്റെ ബില്ല് മാറിക്കൊടുക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാവപ്പെട്ട ജനങ്ങളുടെ പൈസ കൊണ്ട് നിർമ്മിക്കുന്ന ഒരു പദ്ധതിയാണ് റോഡ് പണി. ആ അതിന്റെ പാക അതിന്റെ അറ്റകുറ്റപ്പണി, അതിന്റെ പണികൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ, അതായത് അതിന്റെ വർക്ക് ഷെഡ്യൂളിൽ പറയുന്നുണ്ട്, ഇന്ന ഇന്ന പരിപാടി, ഇന്ന ഇന്ന വർക്കുകൾ ചെയ്യണം, അതിന്റെ മെറ്റലിങ്, ടാറിങ് മുതലായ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ബില്ല് മാറിക്കൊടുക്കാൻ പറ്റുള്ളൂ.
Parliamentary party leader T Anilkumar, advocate P A Sudheeran, advocate S Sanu, Sreeraj Irumbeppallil, Varghese Puthenchira, Scaria Antony, R Roy, K S Bahuleyan, Ramanan Payarkattu, V T Satyajit, T K Aniyappan, Santhosh Anjilikkal, Francis Muttathil, Sumesh Puliyappallil, Isaac Veluthedath, Manoharan Puliyappallassery തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ നാലര വർഷക്കാലമായി ടി വി പുരം ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷ C P I C P M കൂട്ടുകെട്ടോടുകൂടി ഭരിക്കാൻ കയറിയിട്ട് ഈ കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് T.V. പുരത്തെ ഗ്രാമപഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖ- മേഖലകളിൽ എന്തെങ്കിലും വികസനം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും, ഒരു രീതിയിലുള്ള വികസനം കാഴ്ചവെക്കുവാൻ ഈ T.V. പുരത്തെ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല.
ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഈ അവിടെ പങ്കെടുത്ത മെമ്പർമാരും എല്ലാവരും സംസാരിച്ച്, ഇടതുപക്ഷത്തിന്റെ മെമ്പർമാരും സംസാരിച്ചത് അദ്ദേഹം പറയുന്നതിൽ വാസ്തവമില്ല, പാർട്ട് ബില്ലാണ് കൊടുത്തെന്നാണ്. പത്ത് ലക്ഷം രൂപയുടെ ഒരു വർക്കിന് ഒമ്പത് ലക്ഷത്തി ഇരുപത്തെണ്ണായിരം ഇരു- ഒ- ഒമ്പത് ലക്ഷത്തി എണ്ണായിരം രൂപ മറ്റേ ആ ബില്ലെഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ആ വർക്ക് തീരണമെങ്കിൽ അതിൻ്റെ സൈഡ് മെറ്റലിംഗ് ചെയ്ത് ഇത് വേണം ആ വർക്ക് പൂർത്തിയാക്കാൻ. അത്
വികസനത്തിനും മറ്റ് വികസന പ്രവർത്തനത്തിനും നമുക്ക് ലഭ്യമായിട്ടുള്ളൂ. ആ തുച്ഛമായ തുക വിനിയോഗിക്കുന്നതിൽ സ്വജനപക്ഷപാതവും അഴിമതിയും നടത്തുന്നു എന്ന കണ്ടെത്തലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പഞ്ചായത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഓഡിറ്റർമാർ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ കോപ്പി ഞങ്ങളുടെ പക്കലുണ്ട്. ഇത് ഞങ്ങൾ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫെബ്രുവരി പതിനെട്ടാം തീയതി ഞങ്ങൾ പഞ്ചായത്ത് പടിക്കൽ ഇതിനെ സംബന്ധിച്ചൊരു പ്രതിഷേധ ധർണ നടത്തുകയുണ്ടായി.
V Vision News, Vaikom.